ജനപ്രിയ പരമ്പരകളിലാണ് namithapramod ആദ്യമായി അഭിനയിക്കുന്നത്. ബാലതാരമായി തുടക്കം കുറിച്ച നമിത ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായ ട്രാഫിക്കിലൂടെ വെള്ളിത്തിരയിൽ അരങ്ങേറ്റം കുറിച്ചു. രണ്ടാമത്തെ ചിത്രമായ പുതിയ തീരങ്ങളിലൂടെ നായികയായി മാറിയ നമിതയ്ക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഒരുപിടി ശ്രദ്ധേയ സിനിമകളിലൂടെ മലയാള സിനിമയിൽ ഒരിടം കണ്ടെത്തുകയായിരുന്നു താരം. സിനിമയ്ക്ക് പുറമെ ബിസിനസ് രംഗത്തും സജീവമാവുകയാണ് നമിത. നേരത്തെ സ്വന്തമായി ഒരു കഫേ ആരംഭിച്ച താരം പെപ്രിക്ക എന്ന പേരിൽ ഒരു മെൻസ് വെയർ ഷോപ്പ് കൂടി ആരംഭിച്ചിരിക്കുകയാണ്. താരങ്ങളെയെല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഷോപ്പിന്റെ ഉദ്ഘാടനം സംഘടിപ്പിച്ചത്. തന്റെ പുതിയ സംരംഭത്തിന്റെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ടുള്ള നമിതയുടെ അഭിമുഖമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. പെപ്രിക്കയുടെ ചർച്ചകൾ തുടങ്ങിയിട്ട് തന്നെ വർഷങ്ങളായി. എനിക്ക് പെർഫെക്ഷൻ വേണമെന്ന് നിർബന്ധമുണ്ട്. വീട്ടിൽ നിന്നും പുറത്തിറങ്ങാത്ത ഞാൻ ഈ ഒരു കാര്യത്തിന് വേണ്ടി കുറെ ട്രാവൽ ചെയ്തു, ആളുകളെ മീറ്റ് ചെയ്തു, യൂണിറ്റ്സും കാര്യങ്ങളുമൊക്കെ റിസർച്ച് ചെയ്തു. അങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്. എന്തുകൊണ്ടാണ് നിങ്ങൾ പെണ്ണുങ്ങൾ ആണുങ്ങളുടെ ബ്രാൻഡ് തുടങ്ങുന്നത് എന്നാണ് ആളുകൾക്ക് അറിയേണ്ടിയിരുന്നത്. ഇത് വർക്കാകുമോ എന്ന സംശയമായിരുന്നു പലർക്കും. എല്ലാവരും നിരുത്സാഹപ്പെടുത്തി. എന്നാൽ ഞാൻ തുടങ്ങാൻ റെഡിയായിരുന്നു, നമിത പറയുന്നു. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. അത്രയൊന്നും പണം തന്റെ കയ്യിലില്ല. കഷ്ടപ്പെട്ട് സമ്പാദിച്ച് സ്വരുക്കൂട്ടി വെച്ച പണം മാത്രമാണ് കയ്യിലുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ആത്മാർത്ഥമായി പണിയെടുക്കും. വീട്ടിൽ നിന്നും പുറത്തിറങ്ങാത്ത ആളായിരുന്നു ഞാൻ. പുറത്തിറങ്ങണമെങ്കിൽ കൂട്ടുകാരും ഒപ്പമുണ്ടാകും. അവരുടെ ഒപ്പമേ ഞാൻ പുറത്തിറങ്ങാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ തന്റെ ജീവിതം മൊത്തത്തിൽ മാറി മറിഞ്ഞുവെന്ന് നമിത പറയുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ പെട്രോൾ അടിക്കാൻ പോയപ്പോൾ ഒരു സംഭവമുണ്ടായി. മുൻപൊക്കെ ഞാൻ അങ്ങനെ തർക്കിക്കാൻ നിൽക്കുന്ന ആളല്ല. പക്ഷേ ഇപ്പോൾ പുറത്തിറങ്ങി ആളുകളോട് സംസാരിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് നല്ല മാറ്റമായി. കയ്യിൽ അഞ്ചു പൈസ ഇല്ലാത്തപ്പോൾ പോലും സർവൈവ് ചെയ്ത ആളാണ്. ഇ എം ഐ ഒക്കെയുണ്ട്, പക്ഷേ എത്രയാണ് അടയ്ക്കുന്നത് എന്നെനിക്കറിയില്ല. ഇത്ര രൂപ ഉണ്ടെങ്കിലേ സർവൈവ് ചെയ്യൂ എന്നൊന്നുമില്ല. ഒരു മാസം റെന്റും കാര്യങ്ങളും ഒന്നുമില്ലെങ്കിൽ ഒരു ഇരുപതിനായിരം രൂപയുണ്ടെങ്കിലും ജീവിക്കാമെന്നും നമിത പറയുന്നു. താൻ അത്ര ഗാഡ്ജറ്റ് പേഴ്സൺ ഒന്നുമല്ല. വർഷങ്ങളായി ഒരു ഫോണാണ് ഉപയോഗിക്കുന്നത്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് വലിയ പക്വതയുള്ള ആളായി തോന്നിയിരുന്നു. പക്ഷേ ഇപ്പോൾ അത്ര പക്വതയുള്ളതായി തോന്നുന്നില്ലെന്നും നമിത അഭിമുഖത്തിൽ പറഞ്ഞു. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.